വൈറ്റ് തൗസൻഡ് കേട്ടോ, 1000 അതിലുള്ള നമ്മുടെ വൈറ്റ് തൗസൻഡ് ആണ്. ആക്ച്വലി ഇത് ഈ മേലെ കാണുന്ന ഫോട്ടോ പോലെ വലിയ ഫ്ലവറിങ് ആട്ടോ തരുന്നത്. പക്ഷേ ഇതിനിപ്പോൾ നമ്മൾ റീപോർട്ടും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പൂ വളരെ കുഞ്ഞായി പോകും. നമ്മളൊരു കൈയുടെ ഉൽപ്പത്തി പോലും ഇല്ലാത്ത രീതിയിലാണ് പൂ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് റീപോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഫ്ലവറിങ് ഇത്രയും. പിന്നെ മഴ കാരണം കൊണ്ടൊക്കെയാണ് ഇപ്പോൾ ചെറിയ ഫ്ലവർ കേട്ടോ. അതിൽ തന്നെ നമ്മുടെ ചില വെറൈറ്റി താമരകൾ സ്വയം വിരിയാനുള്ള കഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് അതേപോലെ കൈവച്ചൊന്ന് വിരിയിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വിരിയിച്ചു കൊടുത്തില്ലെങ്കിൽ വീടിൻ്റെ ഫസ്റ്റ് കണ്ടതുപോലെ നമ്മുടെ ലീഫൊക്കെ വന്നിട്ട് അതിൻ്റെ ലീഫല്ല അതിൻ്റെ പെറ്റലൊക്കെ വന്നിട്ട് എന്താ പറയുക ഉണങ്ങി പോവും. പിന്നെ അത് വിരിയാതെ അങ്ങനെ ചെടി നിന്ന് തന്നെ അതങ്ങനെ കരിഞ്ഞുണങ്ങി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്തിനാണ് നീ ആ പൂവിനെ വിരിയിച്ച് കൊടുക്കുന്നത്, ഒറ്റയ്ക്ക് വിരിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ ഈ മറ്റേ കുളത്തിൽ നിൽക്കുന്ന താമരയൊക്കെ എങ്ങനെയാണ് വിരിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ വിരിയിച്ചില്ലെങ്കിൽ ഇതാ സംഭവിക്കുക കേട്ടോ. പിന്നെ ഈ കാണുന്നത് എന്താണെന്നറിയോ, നമ്മുടെ യെല്ലോ പിയോണി കേട്ടോ. എൻ്റെ ഗാർഡനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ ഈ യെല്ലോ പിയോണി. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് വെള്ള കളറായി തോന്നും. പക്ഷെ നമ്മളതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലീഫിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും യെല്ലോ പിയോണി യെല്ലോ പിയോണി എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് യെല്ലോ കളറായിരിക്കുന്ന വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഒരു ഷെയ്ഡാണ്. പക്ഷെ പ്രത്യേകം നല്ലൊരു ഭംഗിയാണ് കേട്ടോ. വെള്ള ഭംഗിയാണ്. പക്ഷെ അതിനേക്കാളും എന്താ പറയുക പ്രത്യേക ഒരു ഭംഗിയാണ് ഇത് കാണുമ്പോൾ കേട്ടോ. നമ്മൾ രാവിലെ എണീച്ച് ഞാൻ നോക്കുമ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക പ്രത്യേക ഒരു ഫീലിംഗ് കേട്ടോ. നമ്മുടെ ഗാർഡനിലൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ പൂത്തുന്ന് കാണുമ്പോഴേക്കും അവരിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടി ആടി ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ ഞാൻ പോകുമ്പോൾ. അപ്പം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്.
It's 9:31 a.m.
എന്താ പറയുക, ഒരു പ്രത്യേക ഒരു എനർജി കിട്ടുന്നൊരു പോലെ. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് പോയി മണത്ത് നോക്കിയാൽ മതി. എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ, മറ്റുള്ളവരുടെ കാര്യമല്ല. ഇപ്പം അതിൻ്റെ പേരിൽ ട്രോളാനൊന്നും ആരും വരണ്ട. അപ്പം എനിക്ക് രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ദുഃഖം ഉണ്ടെങ്കിലും ഞാൻ നേരെ അവരുടെ അടുത്ത് പോകും. ഇതേപോലെയൊക്കെ തലോടി മണം നോക്കിയൊക്കെ ഇരിക്കും. അത്രയും നമുക്ക് ഒരു റിലാക്സേഷൻ കിട്ടും കേട്ടോ. ശരിക്കും മെൻ്റലി നമുക്കൊരു എന്താ പറയുക ഒരു സ്ട്രെങ്ത് കിട്ടും.